മക്കാബിയരുടെ ഒന്നാം പുസ്തകം ഒന്നാം അധ്യായം 1 മുതൽ 7 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. കേത്തി ദേശത്തു നിന്ന് പുറപ്പെട്ട മാസിഡോണിയനായ ഫിലിപ്പോസിൻ്റെ പുത്രൻ അലക്സാണ്ടർ പേർഷ്യയുടെയും മേദിയയുടെയും രാജാവായ ദാരിയൂസിനെ വധിച്ച ശേഷം അവൻ്റെ സ്ഥാനത്ത് രാജവാഴ്ച നടത്തി. നേരത്തെ തന്നെ അയാൾ ഗ്രീസിൻ്റെ രാജാവായിരുന്നു. അയാൾ മഹായുദ്ധങ്ങൾ നടത്തി വളരെയേറെ കോട്ടകൾ പിടിച്ചു. ഭൂരാജാക്കന്മാരെ വധിച്ചു. ഭൂതലസീമ വരെ അയാൾ മുന്നേറി. നിരവധി ജാതികളെ കൊള്ളയിട്ടു. അയാളുടെ കാലത്ത് സർവ്വഭൂതലത്തിലും സമാധാനവും ശാന്തിയുമുണ്ടായി. അയാൾ അഹങ്കരിച്ചു, ഹൃദയം നിഗളിച്ചു. പ്രബലന്മാരുടെ ഒരു മഹാസൈന്യവുമായി അയാൾ ജാതികളുടെയും ജനങ്ങളുടെയും മേലും ദുർഭരണാധിപന്മാരുടെ മേലും അധികാരിയായിത്തീർന്നു. അവർ അയാൾക്ക് കപ്പം കൊടുത്തു വന്നു. ഇവയ്ക്കെല്ലാം ശേഷം അലക്സാണ്ടർ ശയ്യാവലംബിയായിത്തീർന്നു. താൻ മരിക്കാറായി എന്ന് മനസ്സിലായപ്പോൾ അയാൾ തൻ്റെ ബാല്യകാലം മുതൽ തന്നോടൊപ്പം വളർത്തപ്പെട്ടിരുന്ന മാന്യരായ തൻ്റെ ദാസരെ വിളിച്ചു വരുത്തി തൻ്റെ ജീവകാലത്ത് രാജ്യം അവർക്കായി പങ്കിട്ടു കൊടുത്തു. 12 സംവത്സരം അലക്സാണ്ടർ ഭരണം നടത്തിയ ശേഷം മരിച്ചു. കർത്താവേ, നിന്റെ മരണത്താൽ ഞങ്ങളെ ജീവിപ്പിക്കണമേ. നിന്റെ ഉയിർപ്പിനാൽ ഞങ്ങളെ ശുദ്ധീകരിക്കുകയും ചെയ്യണമേ. ആമേൻ.